ഇഷം ഇഷയ്ക്ക് സ്ഥിതിയായിരിക്കട്ടു ഉൽപ്പത്തിയുടെ പുസ്തകം നാല്പത്തിയാറാമത്തെ അധ്യായം യാക്കോബ് ഈജിപ്തിൽ തൻ്റെ സ്വത്തുക്കളെല്ലാം ശേഖരിച്ച് ഇസ്രായേൽ യാത്ര തിരിച്ചു ബർഷബായിലെത്തിയപ്പോൾ അവൻ തൻ്റെ പിതാവായി ഇസാക്കിൻ്റെ ദൈവത്തിന് ബലികൾ അർപ്പിച്ചു രാത്രിയിലുണ്ടായ ദർശനങ്ങളിലൂടെ ദൈവം ഇസ്രായേലിനോട് സംസാരിച്ചു യാക്കോബെ യാക്കോബെ അവിടുന്ന് വിളിച്ചു ഇതാ ഞാൻ അവൻ വിളി കേട്ടു അവിടുന്ന് പറഞ്ഞു ഞാൻ ദൈവമാണ് നിൻ്റെ പിതാവിൻ്റെ ദൈവം ഈജിപ്തിലേക്ക് പോകാൻ ഭയപ്പെടേണ്ട കാരണം അവിടെ ഞാൻ നിന്നെ വലിയൊരു ജനമായി വളർത്തും ഞാൻ നിന്റെ കൂടെ ഈജിപ്തിലേക്ക് വരും നിന്നെ തിരികെ കൊണ്ടുവരികയും ചെയ്യും മരണസമയത്ത് ജോസഫ് നിന്നെ ശുശ്രൂഷിക്കും യാക്കോബ് ഋഷപ്പായി നിന്ന് യാത്രയായി പറവ കൊടുത്തയച്ചിരുന്ന രഥങ്ങളിൽ ഇസ്രായേലിൻ്റെ മക്കൾ പിതാവായ യാക്കോബിനെയും തങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഭാര്യമാരെയും കയറ്റിക്കൊണ്ടുപോയി തങ്ങളുടെ കന്നുകാലികളെയും കാന നാട്ടിൽ തങ്ങൾക്കുണ്ടായിരുന്ന അവർ കൂടെ കൊണ്ടുപോയി യാക്കോബും സന്തതികളും ഈജിപ്തിലെത്തി പുത്രന്മാരെയും അവയുടെ പുത്രന്മാരെയും പുത്രിമാരെയും പുത്രിമാരുടെ പുത്രിമാരെയും തൻ്റെ സന്തതികളെല്ലാവരെയും അവൻ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി ഈജിപ്തിലേക്ക് വന്ന ഇസ്രായേലിൻ്റെ മക്കളുടെ വിവരം യാക്കോബും അവൻ്റെ പുത്രന്മാരും യാക്കോബിൻ്റെ കടിഞ്ഞൂർ സന്താനമായ റൂപൻ റൂപൻ്റെ പുത്രന്മാർ ഹനോക് പല്ലു ഹെസ്റോൺ കർമി ഷിമിയോന്റെ പുത്രന്മാർ യമുവേൽ യാമിൻ ഓഹദ് യാക്കിൻ സോഹാർ കനങ്ങി സ്ത്രീയിൽ അവന് ജനിച്ച സാവൂൾ ലേബിയുടെ പുത്രന്മാർ ഗർഷോൺ കോഹാത് മറാറി യുദായിയുടെ പുത്രന്മാർ ഏർ ഓനാൻ ഷേലാഹ് പെരേസ് സോഹ് ഏറും ഓനാനും കാനാന് ദേശത്ത് വെച്ച് മരിച്ചു പെരസിൻ്റെ പുത്രന്മാർ ഹെസ്രോൺ ഹാമുൽ ഇസാക്കറിൻ്റെ പുത്രന്മാർ തോല ഫുവാ യോബ് സിബിലൂണിൻ്റെ പുത്രന്മാർ സേരദ് ഏലോൺ എഹ്ലൈൻ പാത നാരാമിൽ വെച്ച് യാക്കോബിന് ലയായിൽ ജനിച്ച പുത്രന്മാരാണ് ഇവർ അവളിൽ അവനെ ടീൻ ദീന എന്ന പുത്രിയും ജനിച്ചു അവൻ്റെ സന്താനങ്ങളുടെ ആകെ എണ്ണം മുപ്പത്തിമൂന്നായിരുന്നു ഖാദിൻ്റെ പുത്രന്മാർ സിഫിയോൻ ഹഗ്ഗി ഷൂനി എസ്ബോൻ ഏരി അരോദി അരേലി ആഷറിൻ്റെ പുത്രന്മാർ ഇന്ന ഇഷ ഇഷ്വി ബറിയ അവരുടെ സഹോദരി സേറഫ് ബറിയയുടെ പുത്രന്മാർ ഹേബർ മൽക്കിയേൽ ലാബാൻ്റെ ലാബാൻ തൻ്റെ മകളായ ലയായിക്ക് പരിചാരികയായി കൊടുത്ത സിൽഫായുടെ മക്കളാണിവർ യാക്കോബിന് സിൽഫായിൽ പതിനാറ് മക്കളുണ്ടായി യാക്കോബിൻ്റെ ഭാര്യയായ റാഹേലിൻ്റെ മക്കൾ ജോസഫ് ബെഞ്ചമിൻ ജോസഫിന് ഈജിപ്തിൽ വെച്ച ഓനിൻ്റെ പുരോഹിതനായ പോത്തിഫറായുടെ പുത്രി അസ്നത്തിൽ മനാസയും എഫ്രാഹിമും ജനിച്ചു ബെഞ്ചമിൻ്റെ പുത്രന്മാർ ബേല ബേക്കർ അഷ്ബേൽ ഗേര നാമാൻ എഹിറോഷ് മുപ്പീം ഹുപ്പീം ആര്ദ്ബിന് റാഹേലിൽ ജനിച്ച മക്കളാണ് ഈ പതിനാല് പേരും ദാനിൻ്റെ പുത്രൻ ഹുഷീം നഫ്താലിയുടെ പുത്രന്മാർ യഹ്സേൽ ഗൂനി ഏസർ ലാബാൻ തന്റെ മകളായ റാഹേലിനു കൊടുത്ത ബിൽഹ എന്ന പരിചാരികയിൽ യാക്കോബിനുണ്ടായ പുത്രന്മാരാണ് ഈ ഏഴുപേർ പുത്രന്മാരുടെ ഭാര്യമാരുടെ കൂടെ ഭാര്യമാരെ കൂടാതെ യാക്കോബിന്റെ കൂടെ ഈജിപ്തിലേക്ക് വന്ന അവന്റെ സന്താനങ്ങൾ അറുപത്താറ് പേരാണ് ഈജിപ്തിൽ വെച്ച് ജോസഫിന് രണ്ട് പുത്രന്മാർ ജനിച്ചു അങ്ങനെ ഈജിപ്തിലേക്ക് വന്ന യാക്കോബിന്റെ കുടുംബക്കാർ ആകെ എഴുപത് പേരാണ് ഘോഷനിലേക്കുള്ള വഴി കാണിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യാക്കോബ് ജോസഫിൻ്റെ അടുത്തേക്ക് യൂതായെ മുൻകൂട്ടി അയച്ചു അവർ ഘോഷനിലെത്തിച്ചേർന്നു ജോസഫ് തൻ്റെ പിതാവായി ഇസ്രായേലിനെതിരെ കണ്ടതുമൊരുക്കി ഘോഷനിലെത്തി അവൻ പിതാവിനെ കെട്ടിപ്പിടിച്ച് ദീർഘനേരം കരഞ്ഞു ഇസ്രായേൽ ജോസഫിനോട് പറഞ്ഞു ഇനി ഞാൻ മരിച്ചു കൊള്ളട്ടെ എന്തെന്നാൽ ഞാൻ നിന്റെ മുഖം കാണുകയും നീ ജീവനോട് ഇരിക്കുന്നു എന്നറിയുകയും ചെയ്തിരിക്കുന്നു ജോസഫ് തൻ്റെ സഹോദരന്മാരോടും പൃഥ്വി കുടുംബത്തോടും പൃഥ്വി കുടുംബത്തോടും ആയി പറഞ്ഞു ഞാൻ പോയി പറവോയോട് പറയട്ടെ കാനാന് ദേശത്തായിരുന്ന എൻ്റെ സഹോദരന്മാരും പ്രതി കുടുംബം മുഴുവനും എൻ്റെ അടുത്ത് എത്തിച്ചേർന്നിരിക്കുന്നു ഇവർ ഇടയന്മാരാണ് കാലിമേക്കലാണ് ഇവരുടെ തൊഴിൽ ആടും മാടും അവർക്കുള്ളതൊക്കെയും അവർ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് പറവോ നിങ്ങളെ വിളിച്ച് നിങ്ങളുടെ എന്താണെന്ന് ചോദിക്കുമ്പോൾ അങ്ങയുടെ ദാസന്മാർ ചെറുപ്പം മുതൽ ഇന്നുവരെയും കാലിമേക്കുന്നവരാണ് ഞങ്ങളുടെ പിതാക്കന്മാരും അങ്ങനെയായിരുന്നു എന്ന് പറയണം അങ്ങനെ പറഞ്ഞെങ്കിൽ ഗോഷൻ നാട്ടിൽ നിങ്ങൾക്ക് പാർക്കാനൊക്കെ കാരണം ഇടയന്മാരോട് ഈജിപ്തുകാർക്ക് അവജ്ഞയാണ്